Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടുണ്ടായിരുന്ന വീഡിയോ ഞായറാഴ്ച തന്നെയാണ്. അന്ന് ഞങ്ങൾ വീട് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളുടെ രണ്ടാളെ മുടി വെട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ കൈലിയാട് വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ ലെങ്ത് ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അങ്ങനെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ കുട്ടികളുടെ മക്കളിലൊക്കെ എടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ മുടിയൊക്കെ ഒന്ന് വെട്ടിക്കണം കേട്ടോ. അതിന് വേണ്ടി കൈലിയാട്ടയ്ക്ക് പോവാണ്. ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയിട്ട് ഇപ്പം ഇരുന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നേരെ അവിടെ പോയി അവിടെ നിന്ന് നേരെ വന്നിട്ട് നമുക്ക് പ്രാക്ടീസിന് എനിക്ക് പോകാനൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതാ കൈലിയാട് എത്തി. ബാർബർ ഷോപ്പിൽ എന്തായാലും കയറിയപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരിനെ കൊണ്ട് അത്രയും നേരം അവിടെ വെറുതെ പോയിട്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്താ ഒരു ബേക്കറിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഷേക്ക് കുടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു ഏട്ടൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ എനിക്ക് ഷേക്ക് വാങ്ങിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ 2 ദിവസമായിട്ട് ചിക്കൻ റോൾ കഴിക്കാൻ നല്ല പൂതിയാണ് കേട്ടോ. അപ്പോൾ അന്ന് ഏട്ടന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പപ്സ് അല്ലേ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അത് കഴിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ 2 ചിക്കൻ റോൾ ഇരിക്കുന്നത് കണ്ടു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രമുള്ള തോന്നുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ അങ്ങനെ പറഞ്ഞ അവിൽ മിൽക്കാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏട്ടന് ഷെയ്ക്കിനോടൊന്നും അത്ര താല്പര്യമില്ല കേട്ടോ. എനിക്കാണ് ഷെയ്ക്കൊക്കെ ഇഷ്ടം, കിച്ചുവിനും ഇഷ്ടമാണ്, തുമ്പിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരിതാ അതിൻ്റെ മേലത്തുള്ള ജെറിയും കാര്യങ്ങളൊക്കെ പെറുക്കി കഴിക്കുന്നുണ്ട് കേട്ടോ കിച്ചു. അങ്ങനെ ദാ ഏട്ടാ അവർക്ക് കോരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ റോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. എനിക്ക് എന്താ അല്ല വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് എന്താണെന്നറിയില്ല, ഈ സംഭവത്തിനോട് ഇപ്പോൾ ഭയങ്കര പ്രേമമാണ് കേട്ടോ ചിക്കൻ റോളിനോട്. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. എനിക്കിഷ്ടമാണ്, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പപ്സാണ് ഞാൻ എവിടെ പോയാലും കഴിക്കാറുള്ളത്. ഇപ്പം അതിന്നൊക്കെ വിട്ടുപിടിച്ചപ്പോൾ ഇത് ഈ ഒരു പലഹാരത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചു ആണെന്നുണ്ടെങ്കിൽ അത്രയൊന്നും കഴിക്കുക പോലും ഇല്ല കേട്ടോ. അപ്പോൾ അച്ഛന് നീ ഒരു കഷ്ണം എടുത്തിട്ട് അച്ഛന് കൊടുക്കുമെന്ന് പറയുമ്പോൾ അവൻ ഞാൻ അത് കഴിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ നിന്ന് അവൻ കഴിക്കാനില്ല കേട്ടോ. അവൻ ഈ വക സാധനങ്ങളൊന്നും അത്ര പെട്ടെന്നൊന്നും കഴിക്കാനായിട്ട് പറ്റില്ല. ഒരു കഷ്ണം രണ്ട് കഷ്ണം കഴിച്ചാൽ കഴിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ തുമ്പിക്കുട്ടി അച്ഛൻ്റെ അടുത്ത് ഇരുന്നിട്ട് നല്ല എന്തൊക്കെയാ ചിക്കൻ റോൾ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിൽ മിൽക്കൊക്കെ കഴിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ കട്ട പോസ്റ്റായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. സംഭവം വന്നിട്ടില്ല, എൻ്റെ ഷെയ്ക്ക് വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ എന്താ വെയിറ്റ് ചെയ്തിരുന്നിട്ട് അവസാനം എന്താ ഷെയ്ക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അയ്യോ, ഇത് കുടിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതൊരു ഷെയ്ക്കിൻ്റെ ടേസ്റ്റേ ഇല്ല. പഴം അരച്ച് കലക്കിയ ഒരു സംഭവമാണ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ഒരു പാലിൻ്റെ ഒരു മിക്സ് ഇല്ല എന്നൊക്കെ തോന്നുന്നുണ്ട്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, ഒരു രസം ഉണ്ടാകുന്നില്ല. അങ്ങനെ ഞാൻ അത് ഞാൻ കഴിച്ചില്ല. ഞാൻ അങ്ങനെ നേരെ ഏട്ടന് തന്നെ കൊടുത്തു കേട്ടോ. ഏട്ടൻ ഇത് കഴിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതോ കാശ് കൊടുത്ത് വാങ്ങിയ സാധനമില്ലേ, കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഏട്ടൻ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പിന്നെ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ബാർബർ ഷോപ്പിലേക്ക് കയറി രണ്ടുപേരുടെ മുടി വെട്ടിക്കാൻ വേണ്ടിയിട്ട്. രണ്ടാളും പിന്നെ തനിയെ ഇരിക്കും കേട്ടോ. അപ്പോൾ പ്രശ്നമൊന്നുമില്ല. ആദ്യമൊക്കെ നല്ല പ്രശ്നമായിരുന്നു കേട്ടോ, കരച്ചിലും ബഹളവും അച്ഛ ഇരിക്കണേന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാശിയൊക്കെ ആയിരുന്നുണ്ടായിരുന്നു. ഇപ്പം രണ്ടാൾക്കും മുടി വെട്ടാൻ പോകാന്ന് പറഞ്ഞാൽ തന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ. സംഭവം ഇതിൻ്റെ മേലൊക്കെ കയറി ഇരിക്കാമല്ലോ, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ കിച്ചു അത് അതിൻ്റെ മേലൊക്കെ കയറി ഇരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അവനാണെന്നുണ്ടെങ്കിൽ വര വേണം കുറി വേണം എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ആ മോഡലൊന്നും പറ്റില്ലല്ലോ. അങ്ങനെയല്ല, എന്നാലും പറ്റുകയൊക്കെ ചെയ്യും, പറ്റായികയല്ല, നമ്മൾ അതിൻ്റേതായിട്ടുള്ള മാന്യതയിൽ വേണ്ടേ പോവുക, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ മുടി വെട്ടൽ കഴിഞ്ഞപ്പോൾ തുമ്പിക്കുട്ടീനെ എന്താ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. തുമ്പിക്കുട്ടിക്ക് പിന്നെ എന്നും ഒരേ സ്റ്റൈലാണ് കേട്ടോ, അപ്പാച്ചി, അതാണ് അവൾ വെട്ടുക. അതാണ് അവൾക്കൊരു വൃത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് വെട്ടണത് എപ്പോൾ നോക്കിയാലും. അങ്ങനെ അവളും ഒറ്റയ്ക്ക് ഒതുങ്ങി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ടാൾക്കും എന്തോ ഭയങ്കര ഇഷ്ടമാണ്. കിച്ചുവിന് മുടി വെട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ അവൾക്കും മുടി വെട്ടണം പറഞ്ഞിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ദാ ആ ദിവസം അന്നത്തെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് അങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം തിങ്കളാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നാണ് തിരുവാതിര. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഡെയിലി എടുക്കണ പോലെ ഡെയിലി നടക്കണ കാര്യങ്ങൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ നീക്കൽ, ഫുഡ് ഉണ്ടാക്കൽ, മുറ്റടിക്കൽ, പാത്രം കഴുകൽ പറഞ്ഞ പോലെ ആ ജോലികളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. തിരുവാതിര എന്ന് പറഞ്ഞിട്ട് സ്പെഷ്യലായിട്ടൊന്നുമില്ല. പിന്നെ കാണിക്കാൻ മാത്രം കൂവപ്പായസം, നമ്മളിപ്പോൾ അതാണല്ലോ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ പായസം കൂടി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഏട്ടന് വർക്ക് ഉണ്ടായിരുന്നു, ഏട്ടൻ വർക്കിന് പോയി, കിച്ചു സ്കൂളിൽ പോയി, പിന്നെ ഞാനും തുമ്പിക്കുട്ടി മാത്രമേ ഉള്ളൂ. എനിക്കായിട്ട് ഇപ്പോൾ എന്തിനാ പായസം ഇപ്പം തന്നെ വെക്കണമെന്ന് വിചാരിച്ചു. അവരൊക്കെ വന്ന് വൈകുന്നേരത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പായസം ഒന്നും രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല ഉച്ചയ്ക്ക് ഞാൻ പ്രാക്ടീസ് ഉണ്ടായിരുന്നു, അതിന് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ വന്ന് പ്രാക്ടീസൊക്കെ കഴിഞ്ഞപ്പോൾ വന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഞാനിവിടെ അടുക്കളയൊക്കെ ഒന്ന് ആദ്യം അടിച്ച് വാരി വൃത്തിയാക്കുന്നുണ്ട്. എന്നിട്ട് വേണം പായസമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചുവൊക്കെ ആണെന്നുണ്ടെങ്കിൽ പായസം എന്ന് പറഞ്ഞപ്പോൾ എന്ത് പായസമാണാവോ, നമ്മൾ സാധാരണ സേമിയ പായസം അങ്ങനത്തെയൊക്കെയാണല്ലോ, ഗോതമ്പ് പായസം അതൊക്കെയല്ലേ വെക്കാറുള്ളത്. അവൻ അതാണ് പ്രതീക്ഷിച്ചിട്ടുള്ളൂ. കൂവട എന്ന കാര്യം അവന് അറിയില്ല കേട്ടോ. കാരണം അവന് കൂവ പായസത്തിനോട് അത്ര ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ വർഷത്തിലൊക്കെ ഞാൻ എന്താ തിരുവാതിരയ്ക്ക് പായസം വെച്ചിട്ട് എൻ്റെ കിച്ചും തുമ്പിയൊന്നും കഴിച്ചനില്ല, തൊട്ടൊക്കെ അവർക്ക് അറപ്പാണ് പറഞ്ഞിട്ട് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി പ്രാവശ്യം എന്തായിരിക്കും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എന്തായാലും എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചിട്ട് അവർ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തുമ്പിക്കുട്ടി കഴിച്ചില്ല, കിച്ചു നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ ഞാനിതാ പായസം വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. എന്താ പറയുക, ആദ്യം തന്നെ തീയൊക്കെ ഒന്ന് കത്തിച്ച് പിടിക്കും. നമുക്ക് പിന്നെ ഗ്യാസ് വരാത്ത കാരണം കൊണ്ട് തന്നെ, ഗ്യാസ് വരാത്തല്ല, ഗ്യാസ് ഇറക്കാത്ത കാരണം കൊണ്ട് തന്നെ അടുപ്പിലാണല്ലോ എല്ലാ പാചകവും. അപ്പോൾ അതുകൊണ്ട് തീയൊക്കെ ഒന്ന് കത്തിച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഏട്ടൻ ഇവിടെ നിന്നിട്ട് എന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി ഉണ്ടല്ലോ, 2 ദിവസം മുന്നുള്ള ചിക്കൻ കറി, മിനിഞ്ഞാന്നത്തെ ചിക്കൻ കറിയാണ് കേട്ടോ. ആ സാധനം കഴിഞ്ഞിട്ടില്ല. ഇവിടെ ചിക്കൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ തീരന്നില്ല കേട്ടോ. എന്താ എന്നാൽ ബീഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ തീരും. എന്താ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 2 ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. അധികം അങ്ങനെ കഴിക്കില്ല. എനിക്കൊക്കെ ഈ ചൂടോടക്കനെ കഴിക്കാനാണ് എനിക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കഴിക്കലൊക്കെ കമ്മിയാണ്. ഏട്ടൻ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ലേശം ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊന്ന് ഫ്രൈ ആക്കുകയൊക്കെ വേണം, ഒന്ന് ചൂടാക്കി ഒന്ന് റോസ്റ്റ് പോലെ ആക്കണം കുരുമുളകൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഏട്ടൻ അതിനുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ വേഗം പായസമൊക്കെ ഉണ്ടാക്കണം. എന്നിട്ട് ആ ചൂട്ടടുപ്പ് തന്നെ അതുകൂടി ചിക്കൻ കറി കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൂവയൊന്നും വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ പൊടി എവിടെ നിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വല്യമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. എന്നോ കൊണ്ടുവന്നതാണ്. ഇത് പിന്നെ കേട് വരില്ലല്ലോ കൂവപ്പൊടി. അന്ന് ഞങ്ങൾക്ക് തുമ്പിക്കുട്ടിക്ക് ആർക്കോ വയറുവേദനയും വയറ്റുന്ന പോക്കൊക്കെ ആയിട്ട് കൂവപ്പൊടി കലക്കി കുടിക്കാൻ വേണ്ടിയിട്ട് വല്യമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. അത് അത്യാവശ്യം കുറച്ചുണ്ടായിരുന്നു, ഞങ്ങൾക്കുള്ള എന്തായാലും ഉണ്ടായിരുന്നു. ഇപ്പം ഇത് കലക്കിയിട്ടും കുറച്ചുകൂടി ബാക്കിയുണ്ട്. ഞാൻ എപ്പോഴും എടുത്ത് വെക്കും കേട്ടോ കൂവപ്പൊടി. പെട്ടെന്ന് നമുക്ക് എന്താ ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ മൂത്രക്കടച്ചിൽ അതും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് കലക്കി കുടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ എടുത്ത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടാണ് ഇപ്പോൾ കലക്കണത്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് നാല് പേർക്ക് ഇപ്പോൾ എത്ര വേണം പായസം? ആ പായസമല്ലേ, അപ്പോൾ അധികമൊന്നും കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. ഒരു ഒത്തിരിയൊക്കെ തന്നെയല്ലേ കഴിക്കുള്ളൂ. ഈ മധുരമുള്ള സാധനം എത്ര കഴിക്കാനാണ്? അപ്പോൾ അതുകൊണ്ട് കുറച്ചല്ലേ ഉണ്ടാക്കുള്ളൂ. കുറച്ച് പൊടി എടുത്തിട്ടാണ് ഇപ്പോൾ കലക്കിയത് കേട്ടോ, ഞാൻ കൂവപ്പൊടി കലക്കിയത് കേട്ടോ. അങ്ങനെ എന്താ ഞാനിത് ഈ ഒരു ഉരുളിയിലാണ് കേട്ടോ വെക്കണത്. ഞാൻ കുറേ ആയിട്ട് ഈ ഉരുളിയിൽ പായസം വെച്ചിട്ട് എന്താ കഴിഞ്ഞ ഓണത്തിനൊന്നും വെച്ചിട്ടില്ല. അതിന് എന്തോ ഒരു ഫംഗ്ഷന് വെച്ചതാണ് കേട്ടോ. പിന്നെ വെച്ചിട്ട് തന്നെ ഇല്ല. ഇതിങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ കിച്ചുവിൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് വരുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ തന്നതാണ് കേട്ടോ ഈ പാത്രമൊക്കെ. അപ്പോൾ അങ്ങനെ അതങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു, ഒരു ഭംഗിക്ക് വെച്ചടക്കുകയായിരുന്നു കേട്ടോ, ഒരു ഉപയോഗവും ഇല്ലാതെ. അപ്പോൾ അത് ഞാൻ ഇന്നെടുത്ത് പായസമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വിഷുവിന് ഈ കനിയൊക്കെ വെക്കുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഈ പാത്രം എടുക്കാറുള്ളത്. അങ്ങനെ അല്ലാതെ അങ്ങനെ ഫുഡ് വെക്കാനൊന്നും എടുക്കാറില്ല. ഇന്നിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് എടുത്തു എന്ന് മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ശർക്കരയൊക്കെ കലക്കി ശർക്കര വെള്ളമൊക്കെ ഉണ്ടാക്കി അതിലേക്ക് നമ്മുടെ കൂവപ്പൊടി കലക്കിയ സംഭവം ഉണ്ടല്ലോ അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇങ്ങനെ ഇളക്കലോട് ഇളക്കൽ തന്നെ. ഈ സംഭവം പെട്ടെന്ന് തന്നെ കുറുകി വരണത് അറിയൂല കേട്ടോ, അതാണ് പ്രശ്നം. നമ്മൾ ഇളക്കിയും കൊണ്ട് തന്നെ നിൽക്കണം. അപ്പോൾ അതിങ്ങനെ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ തീ ഇടയ്ക്ക് ഓരോ പണി തരുന്നുണ്ട്, എന്നാൽ ഇടയ്ക്ക് നന്നായി കത്തണുള്ളൂ. നന്നായി കത്തിക്കഴിഞ്ഞാലും പ്രശ്നമാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ കട്ടയാവും ചെയ്യും. പിന്നെ എനിക്ക് ഈ കൂവപ്പായസം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ലൂസായി കിടക്കണമെന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് നല്ല കട്ടയാവണം, അതാണ് എനിക്കിഷ്ടം. പിന്നെ ഞാൻ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തേങ്ങ ചിരകിയിട്ടൊക്കെ ഇടാറ്. ഈ പ്രാവശ്യം തേങ്ങ ചിരകിയിട്ടില്ല കേട്ടോ. ഏട്ടൻ എനിക്ക് തേങ്ങ കുനു കുനു കുന്നനെ ഇങ്ങനെ അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. കൊത്തിയിട്ട് അരിയില്ലേ, അത് അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നെയ്യിട്ടിട്ട് അതിൽ മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കൂലോ, അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഒന്നൊരു വെറൈറ്റി മാറ്റി പിടിച്ച്. അല്ല വെറൈറ്റി ഒന്നല്ല, എല്ലാ നാട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും വെക്കുന്നുണ്ടാവുക തേങ്ങ കൊത്തിട്ടിട്ട്. പക്ഷെ ഞാൻ മാത്രം എൻ്റെയാണ് ശരിക്കും വെറൈറ്റി, ഞാൻ തേങ്ങ ചിരകിയിട്ടൊക്കെ ഇടാറ് കേട്ടോ. അങ്ങനെ എന്താ നെയ്യ് ആകെ ഒരു ലേശം ഉണ്ടാകുന്നുള്ളൂ കേട്ടോ. കുറേ നെയ്യ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഇടയ്ക്കിടയ്ക്ക് ദോശയൊക്കെ അന്ന് ഉണ്ടാക്കിയല്ലോ, അതിൽ നെയ്യിട്ട് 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 നെയ്യൊക്കെ ലാസ്റ്റ് തീർന്നു കേട്ടോ. അങ്ങനെ ഒരു ലേശം അടിയിൽ നെയ്യിനെ കട്ട പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതിനൊക്കെ ചൂടാക്കി ഉരുക്കിയിട്ട് ഞാനിതാ അതിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ട് തേങ്ങ കൊത്തിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഇത്രയൊക്കെ വെന്ത് കരിഞ്ഞ് ഉണങ്ങി വന്നിട്ടുണ്ട്, എന്തിനു പറയുക, മൂപ്പിച്ച് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താ ഇനി പായസത്തിലേക്ക് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ റെഡി. എല്ലാവരും പായസം കുടിക്കാൻ വേണ്ടി ധൃതി പിടിച്ച് നല്ലൊരു ആകാംക്ഷയോടെ ഇരിക്കണം കേട്ടോ. കാരണം തിരുവാതിരയ്ക്ക് കൂവപ്പായസം എന്ന് പറഞ്ഞത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണല്ലേ. അത് എന്താ കൂവപ്പായസം കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ വൈകുന്നേരത്തെ ഉണ്ടാക്കാൻ വെച്ച് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. എല്ലായിടത്തും ഉണ്ടാക്കി കേട്ടോ. ഞാൻ ചോദിക്കണവരൊക്കെ കൂവപ്പായസം ഉണ്ടാക്കി കുടിച്ചു കുടിച്ചു പറയണവരെന്നെ ഉള്ളൂ, ഞങ്ങൾ മാത്രം കഴിക്കാത്തുണ്ടാന്നുള്ളൂ കേട്ടോ. തിരുവാതിര കഴിഞ്ഞിട്ടുള്ളൂ ഞങ്ങൾ കൂവപ്പായസം ഉണ്ടാക്കി. എന്തായാലും വേണ്ടില്ല, പായസമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു.
കഴിച്ചു നോക്കിയപ്പോൾ. അപ്പം ഞാനിപ്പോൾ കഴിക്കണില്ല, എനിക്കിനി കുറച്ചുകൂടി പണിയുണ്ട്. കാരണം കുറച്ച് പപ്പടം വറക്കാനുണ്ട്, പായസത്തിലേക്കുണ്ട് കേട്ടോ. ഏട്ടൻ പായസം നേരെ എടുത്തിട്ട് പോയിട്ട് ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പം പായസം ചൂടോടക്കനെ എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ, എൻ്റെ ഒരു ഇഷ്ടമാണ് ഞാൻ പറയണത്. എനിക്ക് ചൂടോടക്കനെ കഴിക്കാനായിട്ട് ഇഷ്ടം. എനിക്ക് തണുത്ത് കഴിഞ്ഞിട്ട് കട്ടായിട്ട് കഴിക്കാൻ എനിക്കിഷ്ടം കേട്ടോ. ഏട്ടൻ അങ്ങനെയൊന്നുമില്ല, ഏട്ടൻ ചൂടോടക്കനും കഴിക്കും, തണുത്താലും കഴിക്കും. ഏട്ടൻ അങ്ങനത്തെ വിഷയമൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞു തന്നെ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ അത് കൊണ്ടുപോയിട്ട് എന്താ ഫാനിൻ്റെ അടിയിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടാറട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേനും ഈ പപ്പടം കാച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ പുതിയ പാക്കറ്റ് പപ്പടം ഉണ്ടായിരുന്നു, പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഒന്ന് വേഗം കാച്ചി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചോറിലേക്കുള്ളതും വേണം, നമുക്ക് ചോറ് കഴിക്കണമല്ലോ, പായസം കുടിച്ചിട്ട് കടന്നുറങ്ങാൻ പറ്റില്ലല്ലോ, ചോറ് കഴിക്കണ്ടേ. അപ്പോൾ ചോറിലേക്കുള്ളതും പായസത്തിലേക്കുള്ളതും പപ്പടം കാച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് പായസത്തിൻ്റെ ഒപ്പം പപ്പടവും പഴമൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. വെറും പായസം, പായസം കുടിക്കണമെങ്കിൽ വെറും പായസം അങ്ങനെ ഞാൻ കുടിക്കുള്ളൂ. അപ്പം അങ്ങനെ ഇതാണ്ടില്ലേ, ഏട്ടാ ഉരുളിയൊക്കെ മുന്നിൽ വെച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഏട്ടാ ഫോണിൽ സിനിമയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഏതെന്നറിയോ? പുഷ്പ 2 അതാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ഭാഗത്തേക്കേ തിരിഞ്ഞു നോക്കണില്ല കേട്ടോ, എനിക്ക് അങ്ങനത്തെ പടത്തിനോടൊന്നും ഇൻട്രസ്റ്റേ ഇല്ല. എന്താ അപ്പം അങ്ങനെ ഞാൻ ബാക്കിയുള്ള ചിക്കനൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇങ്ങനെ ആക്കി നല്ല കട്ടയാക്കി ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ എല്ലില്ലാത്ത ഇറച്ചിയൊക്കെ ഉണ്ടാവില്ലേ, എല്ലില്ലാത്ത ഭാഗങ്ങൾ, ആ സംഭവങ്ങളാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാത്തത്. അപ്പോൾ അവസാനം ഞങ്ങളിത് ഇങ്ങനെ റോസ്റ്റ് പോലെ ആക്കിയിട്ട് കഴിക്കുക ചെയ്യുക. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇവരൊക്കെ അതാ ഇവിടെ പായസം കുടിക്കുന്നു. നമ്മുടെ തുമ്പിക്കുട്ടിയുടെ പായസമാണ് കേട്ടോ ആയിരിക്കണം. ആ ആൾ തിരിഞ്ഞു നോക്കണില്ല കേട്ടോ അങ്ങോട്ട്, അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല, അവൾക്ക് അറപ്പാണ് ഇവിടെ അവൾ നിൽക്കുകയാണ് കേട്ടോ അവിടെ. അപ്പം അങ്ങനെ ഞാനും അതൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഞാനും ഒരു പായസമൊക്കെ എടുത്തു. ഇതാ ഈ ഒരു ലേശം പായസം തന്നെ ഞാൻ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. അധികം കഴിക്കാനും പറ്റി, എനിക്ക് ചങ്ക് ഇങ്ങനെ മതിരിക്കുകയായിരുന്നു. അതിൻ്റെ പിന്നാലെ തന്നെ കുറച്ച് ചോറ് എടുത്ത് കഴിച്ചു കേട്ടോ. ഇനി വേറെ ഒന്നുമില്ല കാണിക്കാനായിട്ട്, ഇനി കടന്നുറങ്ങുക അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബൈ.